എടയൂർ പുല്ലമ്പറമ്പിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കോഴി വേസ്റ്റ് തള്ളിയതായി പരാതി. കഴിഞ്ഞ ദിവസം പകൽ സമയം എടയൂർ കരേക്കാട് പുല്ലമ്പറമ്പ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ലോറിയിൽ ഒരു ലോഡ് കോഴി വേസ്റ്റ് തള്ളിയത്. മഴ പെയ്തതോടെ കാറ്റിൽ ദുർഗന്ധം സഹിക്കാതെ സ്ഥല ഉടമ വന്ന് നോക്കിയപ്പോഴാണ് കോഴി വേസ്റ്റ് തള്ളിയതായി കണ്ടത്.
ഇവിടെ ഇന്ന് ഏകദേശം ഒരു ഉച്ച സമയത്ത്, രാവിലെ ഒന്നുമില്ല, ഏകദേശം ഒരു 11:30, 11 മണിക്ക് ശേഷം ഒരു പിന്നെ മഴേൻ്റെ മുന്നേ ആയിട്ട് ഒരു ലോഡ് കോഴി വേസ്റ്റ് കൊടുന്ന് തള്ളിയിട്ടുണ്ട്. ആരാണ് കൊടുന്ന് തള്ളിയെന്നുള്ളത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഒത്തിരി പഴകിയ പിന്നെ ഇതാണ്. അപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം അങ്ങോട്ട് ഒലിച്ചിട്ട് റോട്ടിക്കും. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ വീട് ഇതിൻ്റെ താഴെ തന്നെയാണ്, എൻ്റെ പിന്നെ ഭൂമിയാണ് ഇത്. ആരാ കൊടുന്ന് ഇട്ടെന്നുള്ള യാതൊരു. അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ പിന്നെ പരാതി കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ സമയം ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അന്ന് പറ്റില്ല. അപ്പോൾ നാളെ ഞായറാഴ്ച, നാളെ പറ്റില്ല. പോലീസിനോട് തൽക്കാലം പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലീഗലി പിന്നെ അപേക്ഷ ഇത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സ്മെല്ല് ഇവിടെ ഇപ്പോൾ കുറച്ച് നേരം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അത്രത്തോളം ഒത്തിരി പിന്നെ ഇവിടെ കുറച്ച് നേരം നിന്ന് നമ്മൾ ബോധം പോകുന്ന പറഞ്ഞാൽ ആ രീതി അത്രയും സ്മെല്ലാണ്. പിന്നെ ഒത്തിരി വെള്ളം ഇങ്ങോട്ട് ഒലിച്ചിട്ട് റോട്ടിലേക്കൊക്കെ ഒലിച്ച് വരുന്നുണ്ട്. അത്രയും ഇതിൽ കയറിയിട്ട് ഇതിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വണ്ടി കയറുന്നാലും നടക്കുമ്പോഴത്തൊക്കെ നമ്മൾ ആ സ്മെല്ല് അത്രയും പിന്നെ സ്മെല്ലാണ്. ഒരു ഇപ്പോൾ ഭക്ഷണം കഴിക്കാനും കൂടെ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ല് അങ്ങോട്ടൊക്കെ താഴേക്കൊക്കെ വരുന്നുണ്ട്. വെള്ളവും അങ്ങോട്ട് ഈ അഴുകിയ വെള്ളവും അങ്ങോട്ട് ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു മാർഗം എങ്ങനെയെങ്കിലും ഇതൊന്ന് പിന്നെ അതൊന്ന് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ആരോടാണോ പറയേണ്ടത്, എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരാളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇത് ഇവിടുന്ന് വേറിട്ട് ആ ആളെ വീട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് തള്ളണം എന്നുള്ളത് പിന്നെ അഭിപ്രായമാണ് എനിക്കുള്ളത്. തീർച്ചയായിട്ടും എന്തായാലും അതിൽ യാതൊരു ഒഴിവുമില്ല. നേരിട്ട് ലൈവായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആളെ കൈയോടെ പിടി കൂടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കൈകാര്യം ചെയ്യാന്നുള്ളത് അപ്പത്തെ മെയിൻ പോലെ ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം അത്രയും പിന്നെ വലിയൊരു ദ്രോഹമാണ് ചെയ്തത്. ഇത് എന്നോട് എന്നുള്ളതല്ല, ആരോ പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരോടും കൂടിയുള്ള പിന്നെ വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥലത്തിൻ്റെ ഉടമയോട് പിന്നെ അറിവോട് കൂടിയിട്ടാണ് ഇവിടെ കൊടുത്ത് തള്ളിക്കണമെന്നുള്ള രീതിയിലായിരിക്കും ലാസ്റ്റ് നാളെ പബ്ലിക് പറയുന്നുണ്ടാവുക.
മെമ്പറോട് വിവരം അറിയിച്ചു.
വാർഡ് മെമ്പറോട് നേരത്തെ ആദ്യം ഇവർ പറഞ്ഞിട്ടുണ്ട്, ലാൻഡ് സെയിൽ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് കൂടി ഉണ്ടായിരുന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇങ്ങനെ കൊടുന്നിട്ട് ഉള്ള വലിയൊരു പിന്നെ ദ്രോഹം എന്നോട് ഈ നാട്ടുകാരോടും ചെയ്തിട്ടുള്ളത്, എന്നോട് മാത്രമല്ല.
സമീപ പ്രദേശത്ത് 100-ഓളം വീടുകളുണ്ട്. മാരക അസുഖം പിടിപെടുന്ന ഈ മഴ സാഹചര്യത്തിൽ മഴ കനക്കുന്നതോടെ ഈ വേസ്റ്റിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം സമീപ പ്രദേശങ്ങളിലുള്ള കിണറുകളിൽ കലരാനും സാഹചര്യമുള്ളതായി പറയുന്നു. ദുർഗന്ധം സഹിക്കാനാവാതെ ഭക്ഷണം കഴിക്കാനോ വീട്ടിൽ താമസിക്കാനോ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനെതിരെ പോലീസിലും പഞ്ചായത്തിലും സ്ഥല ഉടമ പരാതി നൽകിയിട്ടുണ്ട്. News desk, D4 news.